ദൈവത്തിന് സ്തോത്രം. വചനത്തിൽ നിന്നും രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യവും ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 13-ാമത്തെ വാക്യം.
നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും.
ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം.
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു.
ദൈവത്തിന് സ്തോത്രം. ഇന്നേക്ക് 52 വർഷങ്ങൾക്ക് മുമ്പ് 1973 മെയ് മാസത്തിൽ, ഇതേ മാസത്തിൽ ദൈവം ഈ മലയാളക്കരയിൽ ഈ പ്രദേശങ്ങളിലെല്ലാം ഒരു ആത്മീയ ഉണർവയച്ചു. വലിയ കാട്ടുതീ ആളിപ്പടർന്ന് കത്തുന്ന പോലെയായിരുന്നു ആ ഉണർവ് ഈ ദേശങ്ങളെല്ലാം വ്യാപരിച്ചത്, ആഞ്ഞടിച്ചത്. അനേകർ ഓടിക്കൂടി വന്നു. ആരും ക്ഷണിച്ചിട്ടല്ല, ഒരു അഡ്വർടൈസ്മെൻറ്റും കൂടാതെ അനേകർ കൂടി വന്നു. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും വന്നതുപോലെ എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. ഓ, എത്രയോ സന്തോഷത്തിന് ദിനങ്ങൾ. കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ് കവിഞ്ഞൊഴുകി. കുടുംബങ്ങളിൽ എല്ലാവരും ഒന്നായി, ഐക്യമുള്ളവരായി. ഈർഷ്യയോ പിണക്കമോ വൈരാഗ്യമോ ഇഷ്ടക്കുറവോ ഒന്നുമില്ലാതെ കുടുംബത്തിൽ, കൂട്ടായ്മകളിൽ സ്നേഹം വ്യാപരിച്ചതായ ഒരു കാലയളവ്. കൂടി വരുമ്പോൾ എന്ത് സന്തോഷമായിരുന്നു. പരിശുദ്ധാത്മ വ്യാപരിക്കുമ്പോൾ എല്ലാവരും ആർത്തുപാടി സ്തുതിച്ചു. രണ്ട് ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു അന്നത്തെ കൂടിവരവിൽ. ഉണർത്തപ്പെട്ടതായ എല്ലാ ദേശങ്ങളിലും അന്ന് ചെറിയ ചെറിയ കൂടിവരവുണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്ന ദേശമായ പണ്ടപ്പള്ളിയിലും ദൈവം വന്ന് ഒരാത്മീയ ഉണർവിൻ്റെ കാറ്റയച്ചു. അനേക കുടുംബങ്ങൾ രക്ഷപ്പെട്ടു.
ഞങ്ങൾ കൂടി വരുമ്പോൾ രണ്ട് ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ഒന്ന്, പാപത്തെ ഓർത്ത് കരയുന്നതായ കരച്ചിലിൻ്റെ ശബ്ദം. അത് ദൂരത്തുനിന്നേ കേൾക്കാമായിരുന്നു. വന്നിരുന്ന എല്ലാവരും കരയുകയായിരിക്കും. ദുഃഖത്തിൻ്റെ കരച്ചിലല്ല, പാപത്തെ ഓർത്തുള്ള അനുതാപത്തിൻ്റെ കരച്ചിൽ. രണ്ടാമത്, രക്ഷയുടെ സന്തോഷം ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുന്നതായ ശബ്ദം. ദൈവത്തിന് സ്തോത്രം. അന്ന് അതുവരെയും മനസ്സിലാകാതിരുന്നതായ, അനുഭവമാകാതിരുന്നതായ അനേക കാര്യങ്ങൾ അനുഭവമായി. അന്നത്തെ ആത്മീയമെന്ന് പറഞ്ഞാൽ പള്ളിയോട് ബന്ധപ്പെട്ടതായ ആത്മീയം, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, വേദപുസ്തകം വായിക്കുക, കഴിയാത്തതായ നല്ലതുപോലെ ജീവിക്കുക, വലിയ വലിയ പാപങ്ങളൊന്നും വരാതെ നോക്കുക, നന്മ പ്രവൃത്തികൾ ചെയ്യുക, ഇതൊക്കെയാണ് ആത്മീയം, ഇതൊക്കെയാണ് ഭക്തി എന്നാണ് അത്രയും അറിയാമായിരുന്നുള്ളൂ. വേറൊന്നും ആരും പറഞ്ഞു തരാനും ഇല്ലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ എന്താണ് ആത്മീയ ജീവിതം എന്ന്, എന്താണ് യഥാർത്ഥ സമാധാനം, എന്താണ് യഥാർത്ഥ സന്തോഷം, എന്താണ് യഥാർത്ഥ ആരാധന, എന്താണ് ആത്മീയ ജീവിതം എന്നുള്ളത് പരിശുദ്ധാത്മാവ് അനുഭവമാക്കി തന്നു, പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് അന്നത്തെ ജീവിതം വളരെ സൂക്ഷ്മതയോടുള്ള ജീവിതമായിരുന്നു. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിടാതെ ഓരോ നിമിഷവും ദൈവത്തോട് ചേർന്ന് വളരെ സൂക്ഷ്മതയോടുള്ള ജീവിതമായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സമയം പോലും സ്തുതി നാവിൽ നിന്നു പോവുകയില്ല. എപ്പോഴും സ്തുതിയിൽ കൂടെ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എപ്പോഴും തിരുരക്തത്തിൽ ആശ്രയിച്ചുകൊണ്ടിരുന്നു. ഇതൊന്നും അന്നത്തെ അതുവരെയുള്ള ആത്മീയത്തിലൊന്നും അറിഞ്ഞുകൂടാ. എന്താണ് കൃപയെന്ന് അറിഞ്ഞുകൂടാ, എന്താണ് രക്ഷയെന്ന് അറിഞ്ഞുകൂടാ. പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെല്ലാം അനുഭവമാക്കി തന്നു. ദൈവത്തിന് സ്തോത്രം. പാപം തൊടുന്നില്ലായിരുന്നു. എൻ്റെ നല്ല യൗവനകാലത്താണ് എനിക്ക് മാനസാന്തരത്തിന് അനുഭവം ഉണ്ടാകുന്നത്, ഞാൻ രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ചിന്തയിൽ പോലും, ഒരു പാളിയ ചിന്ത പോലും വരാതെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളത് പരിശുദ്ധാത്മാവ് എനിക്ക് അനുഭവമാക്കി തന്നു. രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഉറപ്പിച്ചു തന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലാതെ, ആത്മാവില്ലാതെ ആത്മീയ ജീവിതമില്ല.
ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. റോമർക്ക് ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലാതെ ആത്മീയ ജീവിതമില്ല, ആത്മീയ ജീവിതം നയിക്കാൻ സാധിക്കുകയുമില്ല. ഒന്നാമത്തെ അടിസ്ഥാനമായ കാര്യം അതായിരുന്നു. രണ്ടാമത്, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് പാപം തൊടാത്ത ജീവിതമാണ്, വിശുദ്ധ ജീവിതമാണ്, പാപത്തിന്മേൽ ജയമുള്ള ജീവിതമാണ്, ദുഷ്ടൻ തൊടാത്ത ജീവിതമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഹൃദയത്തിൽ അന്ന് ഉറപ്പായി കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് വളരെ സൂക്ഷ്മതയോടെ ജീവിച്ചുകൊണ്ടിരുന്നത്. വളരെ സൂക്ഷ്മതയോടെ, എപ്പോഴും ദൈവവുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്നതായൊരു ഹൃദയം, ക്രിസ്തുവിലെപ്പോഴും ആശ്രയിക്കുന്നതായൊരു ഹൃദയം, ക്രിസ്തു മാത്രം മതിയെന്ന് പറയുന്നതായൊരു ഹൃദയം, ക്രിസ്തു മാത്രമാണെല്ലാം, ക്രിസ്തുവാണ് സന്തോഷം, ക്രിസ്തുവാണ് സമാധാനം, ക്രിസ്തുവാണ് ജീവിതം, ക്രിസ്തുവാണ് സമ്പത്ത്, ക്രിസ്തുവാണ് ശരണം, ക്രിസ്തുവാണ് ആശ്രയം, എല്ലാം ക്രിസ്തു, ക്രിസ്തു മാത്രം. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത നിർമ്മലം വിട്ടുപോരുന്നുള്ള നിർബന്ധം ജീവിതത്തിലുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അന്ന് ഏറ്റവും വലിയ പ്രധാന വിഷയം ആത്മാവ്. ഈ ദൈവവുമായിട്ടുള്ള ബന്ധം ഒരിക്കലും അറ്റുപോരുന്നുള്ളതായ നിർബന്ധം ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, അന്ന് ആ കാലയളവിൽ കൃപാവരങ്ങളുള്ള ദൈവമക്കളുണ്ടായിരുന്നു. ആ ദൈവമക്കൾ നമ്മെ ആത്മീയ ജീവിതത്തിന് സഹായിച്ചിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ദൈവ പൈതൽ പ്രാർത്ഥിച്ചപ്പോൾ ആ ദൈവത്തിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദർശനം കാണിച്ചു കൊടുത്തു. എന്താണെന്നറിയാമോ? വലിയൊരു വെള്ളപ്പൊക്കമാണ്. ആ വെള്ളപ്പൊക്കം വന്ന് എല്ലാം മൂടിക്കൊണ്ടിരിക്കുകയാണ്. പാടങ്ങളെല്ലാം മൂടി, റോഡുകളെല്ലാം വെള്ളം വന്ന് മൂടി, വീട് വെള്ളം വന്ന് മൂടി. അദ്ദേഹം വീടിൻ്റെ മുകളിൽ കയറി. അവസാനം വീട് മുഴുവനായിട്ട് വെള്ളം മൂടിയപ്പോൾ അദ്ദേഹം വെള്ളത്തിലൂടെ നീന്താൻ തുടങ്ങി. പക്ഷേ നീന്തുമ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങളിൽ ഒരു സാധനം ഉയർത്തി പിടിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആത്മാവ്. ആത്മാവിന് രണ്ട് കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ടാണ് നീന്തി നടക്കുന്നത്. വിശദമാക്കി തന്നു, പരിശുദ്ധാത്മാവിന് വിശദമാക്കി തന്നു. എന്തെല്ലാം നഷ്ടം വന്നാലും, എന്തെല്ലാം കെടുതികൾ വന്നാലും, എന്തെല്ലാം രോഗങ്ങൾ വന്നാലും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ ആത്മാവ്, എൻ്റെ ജീവൻ നഷ്ടപ്പെടരുതെന്നുള്ളതായ ആത്മാവിനെ കുറിച്ചുള്ള ആ കാര്യത്തിൽ ദൈവത്തിന് സ്തോത്രം.
അങ്ങനെയുള്ളൊരു ആത്മീയ ജീവിതം, പാപം തൊടാത്തതായൊരു ജീവിതം, പാപത്തിന്മേൽ ജയമുള്ളതായ ആത്മീയ ജീവിതം, പ്രകടമായ പാപങ്ങളിലല്ല, അശുദ്ധമായ ചിന്തകൾ, ആകുല ചിന്തകൾ, ഈർഷ്യ, പക, പിണക്കം, വിദ്വേഷം, പിറുപിറുപ്പ്, ഇങ്ങനെയുള്ളതായ പാപങ്ങൾ ഒന്നുമില്ലാത്തതായ, പാപങ്ങൾ അലട്ടാത്തതായ ഒരു ജയജീവിതം സാധ്യമാണെന്ന് വിശ്വസിക്കുന്നവർ ചുരുക്കമാണ്. ഈ കാലയളവിലും ചുരുക്കമാണ്. ഇങ്ങനെയുള്ള പാപങ്ങളോട് പോരാടി വളരെ അധ്വാനിച്ച് തീരുമാനങ്ങളെടുത്ത് സമർപ്പണങ്ങളെടുത്ത് ജയിക്കുവാനായി പോരാടി പല പ്രാവശ്യം തോറ്റ് ഹൃദയത്തിൽ ക്ഷീണിച്ച് ഇനി സാധിക്കുകയില്ല, ഇത്രയൊക്കെ സാധിക്കുകയുള്ളൂ, എന്നെക്കൊണ്ട് സാധിക്കുകയില്ല എന്ന് ഹൃദയത്തിൽ വിചാരിച്ച് ജീവിക്കുന്നവർ അനേകരുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഇതുപോലെ ദുഷ്ടൻ തൊടാത്തതായ ഒരു ജീവിതം, പാപം തൊടാത്ത ഒരു ജീവിതം സാധ്യമാണോ? എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്? ഞാൻ എന്നോട് വചനം പറയാനായിട്ട് വിളിച്ചു പറഞ്ഞപ്പോൾ, കഴിഞ്ഞ ദിവസമാണ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലേക്കിട്ട് പോയ ചിന്തകളാണിതല്ല. ഞാൻ ഈ മെയ് മാസമായ കാരണം പണ്ട് അന്നത്തെ ഉണർവിൻ്റെ കാലങ്ങൾ എൻ്റെ ഉള്ളിലേക്കിട്ട് പോയി. അന്ന് മുതൽ ഇന്ന് വരെയുള്ളതായ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്തുകൊണ്ടാണ് മനുഷ്യന് സാധിക്കാത്തത് ഇങ്ങനൊരു ജീവിതം? കാരണം നമ്മുടെ സ്വയത്തിൻ്റെ തീരുമാന ശക്തിയിലും ദൃഢനിശ്ചയത്തിലും ജഡത്തിൻ്റെ ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് നാം പാപത്തെ ജയിക്കാൻ നോക്കിയാൽ ഒരിക്കലും സാധിക്കില്ല പ്രിയമുള്ളവരെ, ഒരിക്കലും സാധിക്കില്ല. ഞാൻ യൗവനകാലത്തിൽ ഞാനത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ മാനസാന്തരയുടെ ആദ്യ കാലയളവിൽ എനിക്കൊരു പാപത്തെ ജയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കാരണം പാപം എന്നെ അലട്ടുന്നില്ല. കാരണം ദൈവത്തിൻ്റെ തീ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എപ്പോഴും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ജീവിതം, ഞാൻ വായിച്ചതുപോലെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു ജീവിതം. അതിനാൽ പാപം അലട്ടിയിരുന്നില്ല, പാപം അടുത്ത് വന്നിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതെല്ലാം മാറി, എന്തോ സന്തോഷം, ഒരു കുഴപ്പമില്ല, ഒരു അലട്ടലുമില്ല, ഒരു പോരാട്ടവുമില്ല, ദുഷ്ടൻ തൊടുന്നില്ല, അടുത്ത് വരുന്നില്ല. പാപത്തിൻ്റെ ഒരു എത്രമാത്രം പാപത്തിൻ്റെ സാഹചര്യത്തിൽ വന്നാലും പാപം വരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ജയിച്ചു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ദൈവം ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു.
ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി, അയ്യോ ഇതെല്ലാം എൻ്റെ ഉള്ളിലുണ്ട്. ആദ്യകാലങ്ങളിൽ ദൈവം എന്നെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നു, നിലത്ത് വയ്ക്കാതെ നടക്കുകയായിരുന്നു. എന്നാൽ എന്നും അങ്ങനെ കൊണ്ടു നടക്കാനൊക്കത്തില്ലല്ലോ, ദൈവം താഴെ വെച്ചു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അയ്യോ എൻ്റെ ജീവിതത്തിൽ പാപമുണ്ടല്ലോ, പാപം വരുന്നു. ഞാൻ ആഗ്രഹിക്കാത്ത പാപം എൻ്റെ ജീവിതത്തിൽ വരുന്നു. ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ വന്നു പോകുന്നു. യൗവനക്കാരനായ എന്നെ എനിക്ക് എങ്ങനെ പാപത്തെ ജയിക്കാൻ സാധിക്കും? എങ്ങനെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കും? ഞാൻ വളരെ വലഞ്ഞു, ഞാൻ വളരെ അധ്വാനിച്ചു, വളരെ അധ്വാനിച്ചു. ഞാൻ വളരെ കഠിനമേറിയ തീരുമാനം ഞാൻ എടുത്തു. ഞാൻ എൻ്റെ കണ്ണിനോട് നിയമം ചെയ്തു. ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, ഞാൻ ഒരിക്കലും മനസ്സറിഞ്ഞൊരു പാപം ചെയ്യുകയില്ല, ഞാൻ അത്രമേൽ സൂക്ഷിച്ചേ ജീവിക്കുകയുള്ളൂ, എനിക്ക് ജീവിതത്തിൽ വേറൊരു ലക്ഷ്യമില്ല. പക്ഷേ കർത്താവേ, എൻ്റെ ചിന്തകളെ ഞാൻ എങ്ങനെ നിയന്ത്രിക്കും? ഞാൻ ചിന്തകൾ വന്നു പോകുന്നു, എങ്ങനെ സാധിക്കും? അതിന് ഞാൻ കഠിനമേറിയ തീരുമാനം ഞാൻ എടുത്തു. ഞാൻ കഠിനമായ ഉപവാസങ്ങളെടുത്തു വർഷങ്ങൾ. പക്ഷേ പ്രിയമുള്ളവരെ, എനിക്ക് ജയിക്കാൻ സാധിക്കില്ല. ഒരിക്കലും മനുഷ്യൻ്റെ സ്വയപ്രയത്നം കൊണ്ട് പാപത്തെ ജയിക്കാൻ സാധിക്കുകയില്ല. ദൈവം എന്നെ പല കാര്യങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു, എങ്ങനെ പാപത്തെ ജയിക്കാൻ സാധിക്കും. ഒന്നാമത്തെ പടിയെന്ന് പറയുന്നത് എന്നെ കൊണ്ട് സാധിക്കുകയില്ല, മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്യുകയാണ്. മനുഷ്യനിത് അസാധ്യമാണ്. ദൈവം പറഞ്ഞിരിക്കുന്നതായ കൽപ്പനകൾ, പാപം തൊടാത്തൊരു ജീവിതം, പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്, അരുത് എന്നുള്ള കൽപ്പനയാണ്. ചെറിയ പാപങ്ങൾക്ക് വരാം, വലിയ പാപങ്ങൾ വരരുത്, അങ്ങനെയല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. പാപം വരരുത്, അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് മാറ്റമില്ല. ദൈവം ഒരിക്കലും അതിനെ കോംപ്രമൈസ് ചെയ്യുകയില്ല, ഡൈല്യൂട്ട് ചെയ്യുകയില്ല. ഒരു ദാക്ഷിണ്യമില്ലാത്ത കൽപ്പനയാണ് പാപം വരരുത്. നിസ്സാര പാപം പോലും വരരുത്, ഒരു ചിന്തയിൽ പോലും പാപം വരരുത്. ഇതെങ്ങനെ സാധിക്കും പ്രിയമുള്ളവരെ? ദൈവത്തിന് സ്തോത്രം. ഒന്നാമത്തെ കാര്യമാണ് മനുഷ്യനെ കൊണ്ട് ഇത് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ്. അതിനാണ് ആത്മാവിൻ്റെ ദാരിദ്ര്യബോധം എന്ന് പറയുന്നത്, പാപബോധം എന്ന് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയും, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. പാപം ചെയ്യുന്നത് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പാപം വന്നു പോകുന്നു, ഞാൻ എന്ത് ചെയ്യും? അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ എന്നെ ആര് വിടുവിക്കുമെന്ന് പൗലോസ് ശ്ലീഹ കരഞ്ഞു. പൗലോസ് ശ്ലീഹ അധ്വാനിച്ചു, പക്ഷേ നടക്കുന്നില്ല, സാധിക്കുന്നില്ല. സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഈ കരച്ചിൽ വരുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, എനിക്ക് സാധിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ അതുവരെയും ദൈവം നോക്കും. പത്രോസ് ശ്ലീഹ വളരെ രാത്രി മുഴുവനും അധ്വാനിച്ചു.
വളരെ അധ്വാനിച്ചു, പക്ഷേ ഒരു പൊടി മീൻ പോലും കിട്ടിയില്ല. പത്രോസിന് മനസ്സിലായി, ഇല്ല, പത്രോസിൻ്റെതായ കഴിവുകളും പത്രോസിൻ്റെതായ അറിവുകളും എല്ലാം പത്രോസ് താഴെ വെച്ചു. പത്രോസ് താണു. അപ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. യോബിൻ്റെ ജീവിതത്തിൽ യോബ് ഏറ്റവും നിഷ്കളങ്കനായ ഭക്തനായ മനുഷ്യനായിരുന്നു. പക്ഷേ യോബിൻ്റെ ജീവിതത്തിൽ യോബിന് ഇങ്ങനെ ഒരു അനുഭവം വരാൻ, അയ്യോ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല, എന്നിൽ നിന്ന് നന്മ വരികയില്ല, എന്നിൽ നിന്ന് പാപമേ വരികയുള്ളൂ എന്നുള്ളതായ സത്യം റിയലൈസ് ചെയ്യാനായിട്ട് വളരെ താമസിച്ചു. യോബിൻ്റെ പുസ്തകം 42-ാം അവസാനത്തെ അധ്യായത്തിലാണ് യോബ് പറയുന്നത്, ഞാൻ പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു, എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും കിടന്ന് അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നെ തന്നെ വെറുക്കുക, എന്നോട് തന്നെ എനിക്കൊരു വെറുപ്പ് തോന്നുക, ഓ എൻ്റെ പാപാവസ്ഥ നോക്കുമ്പോൾ എന്നോട് തന്നെ ഒരു അറപ്പ് തോന്നുക, ഓ ഞാൻ ഏറ്റവും പാപിയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞ അവസാനത്തെ ലേഖനത്തിൽ പറഞ്ഞു, ഞാൻ പാപികളിൽ ഒന്നാമനെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അതാണ് വാസ്തവത്തിൽ പാപം അടിസ്ഥാനമായ ഒന്നാമത്തെ കാര്യം. പാപത്തിന്മേൽ ജയം നേടണമോ? അയ്യോ ഇതെന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ പാപത്തിൽ പിറന്നവൻ, എന്നിൽ നന്മ വസിക്കുന്നില്ല, എൻ്റെ ജഡത്തിൽ നന്മ വരികയില്ല എന്നുള്ളതായി സത്യം റിയലൈസ് ചെയ്ത് ദൈവസന്നിധിയിൽ താഴുക, ദൈവസന്നിധിയിൽ കരയുക. ദൈവത്തിന് സ്തോത്രം. രണ്ടാമത്തെ കാര്യം, എന്നെക്കൊണ്ട് സാധിക്കുകയില്ല, പക്ഷേ ദൈവത്താൽ സാധിക്കുമെന്ന് നാം വിശ്വസിക്കുക. എന്നെക്കൊണ്ട് സാധിക്കുകയില്ല, അതുകൊണ്ട് പിന്മാറുകയില്ല, നിരാശപ്പെടുകയില്ല. ദൈവത്താൽ ഇത് സാധിക്കുമെന്ന് നാം വിശ്വസിക്കുക. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നമ്മെ രക്ഷിക്കുവാനും നമ്മുടെ പാപത്തിൻ്റെ ശക്തിയിൽ നമ്മെ വിടുവിക്കുവാനും വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവറിയിൽ മരിച്ച് തൻ്റെ തിരുരക്തത്താൽ പാപത്തിന്മേലുള്ള ജയം സാധ്യമാക്കി. ദൈവത്തിന് സ്തോത്രം. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ, പാപത്തിൻ്റെ ശക്തിയായി പിശാചിൻ്റെ തല യേശുക്രിസ്തു കാൽവറിയിൽ തകർത്തു. അവിടെ ജയോത്സവം കൊണ്ടാടി. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി. ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേണ്ടിയാണത്. എനിക്കും ജയിക്കാം, അത് നാം വിശ്വസിക്കുക. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജഡത്തിലുള്ള ആശ്രയം, നമ്മുടെ കഴിവുള്ള ആശ്രയം, നമ്മുടെ തീരുമാനത്തിൻ്റെ ദൃഢതയുള്ള ആശ്രയം വിട്ടിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിന് സ്തോത്രം.
സംഖ്യാപുസ്തകം 13-ാം അധ്യായത്തിൽ കനാൻ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശ ഏതാനും പേരെ അയക്കുന്നുണ്ട്. അവർ കനാൻ ദേശം ഉറ്റുനോക്കാൻ പോയി. കനാൻ ദേശം കണ്ടിട്ട് തിരിച്ചു വന്ന് കനാൻ ദേശം എങ്ങനെയാണ്, നിവാസികൾ എങ്ങനെയാണ്, പട്ടണം എങ്ങനെയാണ്, വലിയ മതിലുള്ളതാണോ, എല്ലാ വിവരങ്ങളും മോശയോട് പറഞ്ഞു. എന്നാൽ അതിൽ രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും പറഞ്ഞു, പട്ടണം നല്ലതാണ്, ഫലഭൂയിഷ്ഠമുള്ളതാണ്, അവൻ്റെ ഫലങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങൾ വലിയ മല്ലന്മാരാണ്, അനാക്യ മല്ലന്മാരുണ്ട്, ബലശാലികളാണ്, അവരെ കീഴടക്കാൻ നമുക്ക് സാധിക്കില്ല, അവരെ ഈ ദേശം കൈവശമാക്കാൻ സാധിക്കുകയില്ല. അവരെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഞങ്ങൾക്ക് വെട്ടുകിളികളെ പോലെ തോന്നി എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടുപേര് മാത്രം, യോശുവായും കാലേബും വന്ന് പറഞ്ഞു, അല്ല, നമുക്കത് കൈവശമാക്കാം. എങ്ങനെ? ദൈവം നമുക്കത് കൈവശമാക്കി തരും. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ശത്രുക്കളെ, നമ്മളുടെ ശരീരത്തിൽ വേരോടിയിരിക്കുന്നതായ പാപത്തെ നമുക്ക് കീഴടക്കാൻ സാധിക്കും. ദൈവത്തിന് സ്തോത്രം. നാം പാപത്തെ ഒരിക്കലും ഭയപ്പെടരുത്. നമുക്കത് കൈവശമാക്കാം, നമുക്ക് കീഴടക്കാം. വർഷങ്ങളായി നമ്മുടെ ജീവിതത്തിൽ വേരോടിരിക്കുന്ന പാപങ്ങളാണ്, പാപ സ്വഭാവങ്ങളാണ്. പക്ഷേ മല്ലന്മാരാണ്. നമ്മൾ നോക്കുമ്പോൾ അയ്യോ കീഴടക്കാൻ സാധിക്കില്ലെന്ന് തോന്നും. പക്ഷേ ദൈവത്താൽ നമുക്ക് മതിൽ ചാടിക്കിടക്കാം. നാം അത് വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണാം. അപ്പോൾ ഒന്നാമത് നമ്മുടെ ഒന്നുമില്ലാത്ത അവസ്ഥ നാം മനസ്സിലാക്കുക. നാം ദൈവസന്നിധിയിൽ താഴുക, ദൈവസന്നിധിയിൽ കരയുക. രണ്ട്, ദൈവത്താൽ ഇത് സാധിക്കുമെന്ന് വിശ്വസിക്കുക. ദൈവത്തിന് സ്തോത്രം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നിർവഹിക്കുന്നത് ദൈവമാണ്, ജയം തരുന്നത് ദൈവമാണ്. ഞാൻ വിശ്വസിക്കുക, ഞാൻ സമർപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് എന്നിൽ പ്രവർത്തിക്കാൻ, എനിക്ക് ജയം തരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നാം അനുവദിക്കുക. അതാണ് സമർപ്പണമെന്ന് പറയുന്നത്. ദൈവം ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുകയില്ല. നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെ ജീവിക്കണം സ്വാതന്ത്ര്യം, ഏത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. പാപത്തിൽ ജീവിക്കണോ ജീവിക്കാം, ദൈവത്തിന് ഇഷ്ടപ്രകാരം ജീവിക്കണോ ജീവിക്കാം. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. അതൊരിക്കലും ദൈവം കൈകടത്തുകയില്ല. ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് എൻ്റെ സമ്മതം കൊടുക്കണം. കർത്താവേ, എൻ്റെ ഇഷ്ടം എനിക്ക് വേണ്ട, എൻ്റെ താല്പര്യങ്ങൾ എനിക്ക് വേണ്ട, നീ എന്നിൽ പ്രവർത്തിക്കണം. നിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ വരണം. നിൻ്റെ പരിശുദ്ധാത്മാവിൽ സ്ഥിരമായി വസിക്കണം. അതിനുവേണ്ടി സമർപ്പിക്കുക. ആ ബാലകൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്നതായ 5 അപ്പവും 2 മീനും മുഴുവനായി യേശുവിന് കൊടുത്തു. 3 ദിവസമായി ഒന്നും കഴിക്കാതിരിക്കുകയാണ്, നല്ല വിശപ്പുണ്ട്. സ്വാഭാവികമായിട്ടും അവനെന്താ ചെയ്യേണ്ടത്? 5 അപ്പത്തിൽ ഒരു അപ്പവും ഒരു മീനും എടുത്ത് കഴിച്ചിട്ട് ബാക്കി 4 അപ്പവും 4 മീനും യേശുവിന് കൊടുക്കാം. ഇല്ല, മുഴുവൻ മുഴുവൻ യേശുവിന് കൊടുത്തു. ഒരിക്കലും യേശു 3 ദിവസം വചനം പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, നിങ്ങൾ കയ്യിലിരിക്കുന്നതല്ല എനിക്ക് തന്നാലോ ഞാനത് അനുഗ്രഹിച്ച് വാഴ്ത്തി അനുഗ്രഹിച്ച് നിങ്ങൾക്ക് ഇരട്ടിയായി നാലിരട്ടിയായി പത്തിരട്ടിയായി പകരം നൽകാമെന്നും യേശു ക്രിസ്തു വചനത്തിൽ പറഞ്ഞില്ല. പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല അവനിത് കൊടുത്തത്. അവൻ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവൻ വിശ്വസിച്ചു, അവൻ വചനത്തിൽ വിശ്വസിച്ചു, അവൻ്റെ ഉള്ളിലേക്കൊരു സ്നേഹം വ്യാപരിച്ചു, അവൻ യേശുവിൽ വിശ്വാസമായി, അവൻ അനുഭവമായി, അവൻ യേശുവിനെ അറിഞ്ഞു. അതുകൊണ്ടാണ് അവൻ മുഴുവനായിട്ട് കൊടുത്തത്. ദൈവത്തിന് സ്തോത്രം. മുഴുവനായിട്ട് സമർപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വന്നാൽ, നമ്മൾ സ്ഥിരമായി വസിച്ചാൽ, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നെങ്കിലോ നിങ്ങൾ ജീവിക്കും. ജീവിക്കുവാനുള്ള ഒരേ ഒരു മാർഗം, പാപത്തെ ജയിച്ച് ജീവിക്കാനുള്ള ഒരേ ഒരു മാർഗം, ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ച് ആത്മാവ് നമ്മളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മളെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും, നമ്മളെ രൂപാന്തരപ്പെടുത്തി യേശുവിനോട് അനുരൂപരാക്കി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവൻ നമ്മെ കറയും കളങ്കമില്ലാത്ത മണവാട്ടിയായി അവൻ രണ്ടാമത് വരുമ്പോൾ അവൻ്റെ സന്നിധിയിൽ വിശുദ്ധീകരണത്തിൽ അനന്യരാക്കി നമ്മൾ നിർത്തും. ഒന്ന് മാത്രം, ഒന്ന് മാത്രം, സ്ഥിരമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വസിക്കണം. അതിനുവേണ്ടി ദാഹിക്കാം, പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.